ജർമ്മനിയിലെ സീറോ മലബാർ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട AWAKE GERMANY ജർമ്മനിയിലെ യുവജനങ്ങൾക്ക് സമ്മാനിച്ചത് വേറിട്ട അനുഭവമായിരുന്നു. തലമുറകളായി കൈമാറ്റം ചെയ്തു പോരുന്ന വിശ്വാസ പൈതൃകത്തിന് കോട്ടം തട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകാനും ജർമ്മൻ സഭയുടെ ആത്മീയ വളർച്ചയ്ക്ക് കാരണഭൂതരാകുക എന്ന ഉദ്യമത്തോടെയാണ് ദേശീയതലത്തിൽ യുവജന സംഗമം ക്രമീകരിച്ചത്. കൊളോണിൽ വെച്ച് 3 ദിവസങ്ങളിലായി നടത്തപ്പെട്ട സംഗമത്തിൽ 200-ൽ പരം യുവജനങ്ങളും 184 നവകുടുംബങ്ങളും 64ഓളം കുട്ടികളും പങ്കെടുത്തു. യൂറോപ്പിന്റെ ഹൃദയത്തിലേക്ക് ചേക്കേറുന്ന പുതുതലമുറയെയും അവരുടെ പൈതൃക വിശ്വാസത്തെയും പാരമ്പര്യത്തെയും കൈവിടാതെ മുറുകെ പിടിക്കാൻ പ്രോത്സാഹനം നൽകി SMYM തുടങ്ങിയ സംഘടനകൾക്കൊപ്പം വർഷങ്ങളായി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്ന യൂറോപ്പിലെ Syro Malabar apostolic visitator Mar Stephen Chirappanath പിതാവാണ് സംഗമം ഉദ്ഘാടനം ചെയ്തത്. യൂറോപ്യൻ സംസ്കാരങ്ങളെ മൊത്തമായി മോശമെന്നോ നല്ലതെന്നോ കരുതാതെ, എന്നാൽ അവയിലെ ഏറ്റവും നല്ലതെന്ന് കാണുന്ന, പ്രത്യേകിച്ച് ജർമ്മൻ സംസ്കാര മര്യാദകളും കൃത്യനിഷ്ഠ, അച്ചടക്കം, വൃത്തി തുടങ്ങി കുറേയേറെ നല്ല മൂല്യങ്ങളെ നമ്മുടെ തനതായ സംസ്കാരത്തോടും പൈതൃകത്തോടും കൂട്ടിവെക്കുന്നത് ഈ രാജ്യത്തേക്ക് കടന്നുവരുന്ന യുവാക്കൾക്കും അവരുടെ തലമുറയ്ക്കും ഇവിടെ വിഭിന്നരായി ജീവിക്കാതെ ഇവിടുത്തെ ഭാഗമായി മാറുന്നതിന് സാധ്യകരമാകുമെന്ന് പിതാവ് വ്യക്തമാക്കി.
ഇവിടെ വന്ന ഓരോ സീറോ മലബാർ സഭ അംഗങ്ങളും ഒരു കൗണ്ടർ കൾച്ചർ ഇവിടെ കൊടുക്കാൻ സാധിക്കണം. കൗണ്ടർ കൾച്ചർ എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോഴുള്ള സെക്യുലറിസത്തിൻ്റെ ഒരു കൾച്ചറുണ്ട്. ഒരു സെക്കൻഡ് കൾച്ചറായിട്ട് ഇവിടുത്തെ മാറിക്കഴിഞ്ഞു. അപ്പം അതിന് കൗണ്ടർ ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മൾ സീറോ മലബാർ സഭയിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് വന്നവർക്ക് ഇവിടെ കൊടുക്കാൻ സാധിക്കണം. അത് നമ്മുടെ യുവജനങ്ങൾക്ക് അവരൊരുമിച്ച് കൂടുമ്പോൾ ആ ബന്ധങ്ങളിൽ നിന്ന്, വളരെ പ്രത്യേകമായിട്ട് യേശുവായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന്, ഞാൻ വളരെ കാര്യമായിട്ട് പറയുക, ഒന്ന് രണ്ട് തരം ബന്ധം. ഒന്ന് കുമ്പസാരക്കൂടിനോടുള്ളൊരു ബന്ധം, കുമ്പസാരക്കൂടിനോടുള്ള സ്നേഹം. രണ്ട്, ആരാധനയിൽ ഈ യൂക്കരിസ്റ്റിൽ ആയിരിക്കുന്ന യേശുവിനോടുള്ള സ്നേഹം. ഈ രണ്ട് സ്നേഹങ്ങൾ, അതിനോടൊരു ഒരു കൊതി, ഒരു താല്പര്യം, ഒരു ഇഷ്ടം, ഇത് രണ്ടും ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ഈ കൗണ്ടർ കൾച്ചർ കൊടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ ധരിക്കുന്നത്. ആ കൗണ്ടർ കൾച്ചർ ഇവിടെ കൊടുക്കാനായിട്ട് ഈ സീറോ മലബാർ യൂത്ത് മൂവ്മെൻറ്റ് ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ 200 പേരടങ്ങുന്ന AWAKE 2024 സാധിക്കട്ടെ. അത് സാധിക്കണം.
അതിനാണ് ഇത് നടത്തുന്നത് എന്നാണ് എൻ്റെ ബോധ്യം.
യൂറോപ്പിലെ SMYM youth ഡയറക്ടറും ക്രിസ്ത്യൻ ഭക്തിഗാന രചയിതാവും ധ്യാനഗുരുവുമായ ഫാദർ ബിനോജ് മുളവരിക്കൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജർമ്മൻ സഭയെ അവരുടെ ഉറവിടങ്ങളിലേക്ക് തിരിച്ചെത്തിക്കാൻ ജർമ്മനിയിലുള്ള സീറോ മലബാർ സമൂഹത്തിന് സാധിക്കുമെന്ന് ഫാദർ ബിനോജ് shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഇപ്പം നമ്മൾ ഈ തണൽ കൊള്ളുന്ന മരങ്ങളൊന്നും നമ്മൾ നട്ടതല്ല, വേറെ ആരോ നട്ട മരത്തിൻ്റെ തണലാണ് ഇപ്പം നമ്മൾ കൊണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളീ ഇരിക്കുന്ന പള്ളി, നമ്മൾ കാണുന്ന ഈ ഹോളുകൾ, ഇവിടെയുള്ള കെട്ടിടങ്ങൾ പലതൊന്നും നമ്മൾ പണിതല്ല. പക്ഷെ ആരോ പണിത കെട്ടിടങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മൾ ഒരുമിച്ച് കൂടുകയും ചെയ്യുന്നു. സോ ഫ്യൂച്ചർ നമ്മൾ ഈ ജർമ്മനിയിൽ നിന്ന് ജീവിച്ച് കടന്നു പോയി കഴിയുമ്പോൾ നമ്മുടെ പുറകെ വരുന്നവർ പറയണം, ഞങ്ങൾക്ക് മുമ്പേ ജീവിച്ചിരുന്നവർ നല്ലവരായിരുന്നു, അവർ ചെയ്ത കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് അനുഗ്രഹമായി, അവർ ഞങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10, ഒരു 15 വർഷത്തിനുള്ളിൽ, 15-20 വർഷം മേ ബി അതിനുള്ളിൽ യൂറോപ്പിലൊരു 10 കിലോമീറ്ററിനുള്ളിൽ ഒരു പള്ളി നിറയെ മലയാളികളായിരിക്കും. 15 കിലോമീറ്റർ ഉള്ളിൽ ജർമ്മൻ സഭയെ, ജർമ്മനിയെ നമ്മൾ റെവല്യൂഷനൈസ് ചെയ്യും. ഇവിടുത്തെ സഭയെ നമ്മൾ റീബിൽഡ് ചെയ്യാൻ സഹായിക്കും. നമ്മളുടെ വിശ്വാസവും നമ്മളുടെ ടെസ്റ്റിമണിയും വിറ്റ്നസ് കണ്ടിട്ട് ജർമ്മൻ സഭ പോലും പല കാര്യങ്ങളിലേക്കും അവരുടെ ഉറവിടങ്ങളിലേക്ക് തിരിച്ചു വരും.
യുവ എഴുത്തുകാരനും മീഡിയ ഇൻഫ്ലുവൻസറുമായ ജോസഫ് അന്നംകുട്ടി ജോസ് ആയിരുന്നു AWAKE ജർമ്മനിയുടെ റിസോഴ്സ് പേഴ്സൺ. നിവേദിത സൈക്കോ സ്പിരിച്വൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സർട്ടിഫൈഡ് ആയ 17ഓളം സിസ്റ്റേഴ്സ്, 20ഓളം യൂത്ത് ലീഡേഴ്സ് എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ വിഷയങ്ങളെപ്പറ്റി വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിച്ചിരുന്നു. സാമൂഹിക സാംസ്കാരിക ഏകീകരണം, മാനസികാരോഗ്യം, ജീവിത ലക്ഷ്യം, വിവാഹം തുടങ്ങിയ മേഖലകളെക്കുറിച്ചുള്ള പാനൽ ചർച്ചകളും നടത്തപ്പെട്ടു. തുടർന്ന് 11ഓളം വൈദികരും സിസ്റ്റേഴ്സും ചേർന്ന് ആവശ്യമുള്ളവർക്ക് കൗൺസിലിംഗ് നടത്തുവാനും സൗകര്യമൊരുക്കിയിരുന്നു. വിവിധ റീജിയണുകൾ തിരിച്ച് മ്യൂണിച്ച്, കൊളോൺ, ബെർലിൻ, ഫ്രാങ്ക്ഫർട്ട് എന്നിവിടങ്ങളിൽ നിന്നും അവതരിപ്പിച്ച ബൈബിൾ നാടകങ്ങൾ, നൃത്തം, മറ്റ് കലാപരിപാടികൾ എല്ലാം തന്നെ ഹൃദ്യമായിരുന്നു. SMYM ജർമ്മനിയുടെ ചാപ്ലിനായ ഫാദർ ഇഗ്നേഷ്യസ് ചാലിശ്ശേരി CMIയും പ്രസ്തുത സംഗമത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് shekinah ന്യൂസിനോട് പങ്കുവച്ചു.
2020 ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങിയ ഒരു കൂട്ടായ്മ ഇന്ന് ജർമ്മനിയുടെ ഒരു 19-20 സ്ഥലങ്ങളിൽ SMYM യൂണിറ്റുകളായിട്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുകയും അവരെ ആത്മീയമായിട്ട് ചേർത്ത് നിൽക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം തമ്പുരാൻ ഒരുക്കിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏറെ പ്രത്യേകമായിട്ടും കൊളോണിൽ നടക്കുമ്പോൾ തന്നെ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ആദ്യ ജനറേഷൻ ജർമ്മനിയിൽ കടന്നു വന്നതും അധികം ആൾക്കാർ വന്നു ചേർന്നത് NRW എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ്. അവിടെ തന്നെ ആദ്യത്തെ യൂത്ത് മീറ്റ് നടത്താൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നത്.
എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാരോട് സംബന്ധിക്കുന്നുണ്ട്. അത് തന്നെ നമ്മുടെ ഒരുമയുടെ അല്ലെ ഐക്യത്തിൻ്റെ സഹകരണത്തിൻ്റെ ഒക്കെ ഒരു വലിയ അടയാളമായിട്ടാണ് ഞാൻ കാണുന്നത്.
വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ആരാധന, ജപമാല തുടങ്ങിയവ AWAKE GERMANYയുടെ ഭാഗമായിരുന്നു. യൂറോപ്പിന്റെ മണ്ണിലേക്ക് പറിച്ചു നടപ്പെടുന്ന മലയാളി യുവക്രൈസ്തവരുടെ വിശ്വാസ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും ആത്മീയ ഉണർവിനും വെളിച്ചം വീശുന്ന ഒന്നായിരുന്നു AWAKE Germany. International desk, Shekinah News.